കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കണം എന്നുള്ളത്. പക്ഷെ പല കാര്യങ്ങൾ കൊണ്ടും അതിങ്ങനെ മാറി മാറി പോയി. ഇന്നാണ് അതിനൊരു അവസരം വന്നത്. അതുകൊണ്ട് വേറൊന്നും ചിന്തിക്കാതെ ഒറ്റ മൈൻഡിൽ പൊന്നൂനെ കൂട്ടി നേരെ കുറ്റ്യാടിക്ക് വിട്ടു. പിന്നെ ഈ ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പ്രചോദനം തന്നത് സച്ചിനേട്ടന്റെ അമ്മയാട്ടോ. സംഭവം വേറൊന്നല്ല, അവിടുത്തെ അമ്മയ്ക്ക് ആദ്യമായിട്ട് ടച്ച് ഫോൺ വാങ്ങിക്കൊടുത്തത് ഞാനായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഫോൺ കൈ കിട്ടുമ്പോൾ അമ്മയുടെ ഒരു സന്തോഷം വേറെ തന്നെയായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു. ആ ഫോണിന് ഉമ്മയൊക്കെ വെക്കുന്നുണ്ടപ്പോൾ എനിക്ക് തന്നെ സങ്കടമായി. ആ ഒരു സന്തോഷം കണ്ടപ്പോഴേ ഞാൻ വിചാരിക്കുകയാണ് ഇവിടുത്തെ അമ്മയ്ക്കും കൂടെ ഒരു ഗിഫ്റ്റ് കൊടുക്കണം എന്നുള്ളത്. പക്ഷെ അമ്മ അത്രത്തോളം ഹാപ്പി ആവുമെന്ന് അറിയില്ല. കാരണം ഓൾറെഡി കുറേ നാളായിട്ട് അമ്മ ഒരു ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ടൊരു ഫോൺ കിട്ടുന്ന ഒരാളെ സന്തോഷം അമ്മേന്റെ മുഖത്തുണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പിന്നെ പുതിയ ഫോൺ കിട്ടുമ്പോൾ ആർക്കാണെങ്കിലും ഒരു സന്തോഷം ഉണ്ടാവില്ലേ, അത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അമ്മയുടെ മുഖത്ത് അതും ഇല്ലായിരുന്നു കേട്ടോ. എന്തോ ഒരു സാധനം വാങ്ങുന്ന പോലെ അതങ്ങ് വാങ്ങി വെച്ചു. സംഭവം ഇതെന്താന്ന് പോലും അറിയാതാണ് വാങ്ങി വെച്ച് പൊട്ടിച്ചെങ്കിലും ഫോൺ കണ്ടിട്ടും ചോദിക്കുകയാണ് ഇത് ആർക്കുള്ള ഫോണാന്നുള്ളത്. ഫോൺ അമ്മയ്ക്കുള്ളതാന്ന് എടുത്ത് പറഞ്ഞപ്പോഴാണെങ്കിലോ ചീത്തവിളിയോട് ചീത്തവിളി, എന്തിനാണ് പൈസ ഇല്ലാത്ത സമയത്ത് ഇതൊക്കെ വാങ്ങിയെന്ന് ചോദിച്ചിട്ട്. അമ്മേനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഹാപ്പിയാണ്. എപ്പോഴും നമുക്ക് പൈസ നോക്കി ജീവിക്കാൻ പറ്റൂലല്ലോ, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. പിന്നെ നമ്മുടെ അമ്മയ്ക്ക് നമ്മളല്ലാതെ വേറെ ആരും ചെയ്തു കൊടുക്കാനാണ്.